നിങ്ങൾക്കെല്ലാവർക്കും കണ്ടിരുന്ന് ആസ്വദിച്ച് ചിരിക്കാനായി വളരെ രസകരമായ കുറേ സംഭവങ്ങളുമായിട്ടാണ് ഫണ്ണിയസ്റ്റ് മൊമെന്റ് സീരീസിലെ ഈ പാർട്ടുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് റിലാക്സ്ഡ് ആയിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ധാരാളം സംഭവങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ആദ്യത്തെ സംഭവത്തിൽ നമുക്ക് കാണാം, ഇവിടെ ഇവർ നാലുപേരും ചേർന്ന് ഒരു ഗെയിം കളിക്കുകയാണ്. വെറും ഗെയിം അല്ല, ചാർലി ചാർലി. ചാർലി ചാർലി ഗെയിമിനെ പറ്റി അറിയാത്തവർക്കായി പറഞ്ഞു തരാം. ഈ ഓജോ ബോർഡൊക്കെ പോലെ പ്രേതങ്ങളെ വിളിച്ചു വരുത്താൻ കളിക്കുന്ന ഒരു കളിയാണിത്. അപ്പോൾ അവരുടെ കളി എന്താവുമെന്ന് നമുക്ക് കാണാം.
Charlie Charlie, can you hear?
Charlie Charlie, are you here?
Charlie Charlie, can you hear?
ഞാൻ പോട്ടെ.
അടുത്തത് നമ്മളൊരു കളിയാണ് കാണാൻ പോകുന്നത്. പക്ഷെ പേടിക്കണ്ട, പ്രേത കളിയൊന്നുമല്ല, സാധാരണ ഒരു ഫുട്ബോൾ കളി. Kunnamkulam Ronaldo versus Neymar.
Ronaldo versus Neymar ആണ് ഇവിടെ കളി. ഭയങ്കര വലിയ കളിയാണ്.
കൊള്ളാം, യവനാള് കൊള്ളാം.
പിന്നെ അല്ലേ, ആരോടെ കൊരങ്ങന്റെ കളി, ആളറിഞ്ഞ് കളിക്കളാ. വാട്ടർ സ്ലൈഡുകളിലൂടെയൊക്കെ ആളുകൾ സ്ലൈഡ് ചെയ്തു പോകുന്നത് നമ്മൾ പല തവണ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ പോകുന്നത് നമ്മളിൽ പലരും ആദ്യമായിട്ട് തന്നെയായിരിക്കും കാണുന്നത്. ഇതൊക്കെ എന്ത് ജന്മം.
Run.
ഇവിടെ ഇപ്പൊ ശരിക്കും എന്താണ് സംഭവം എന്നറിയില്ല. ഇതിപ്പോ ഈ കോഴി ജന്മന അങ്ങനെ കലിപ്പനായതുകൊണ്ടാണോ അതോ ആ പെൺകുട്ടിയുടെ എന്തെങ്കിലും ശത്രുത ഉള്ളതുകൊണ്ടാണോ? ഇനി ചിലപ്പോ കൂട്ടിൽ നിന്ന് തുറന്നു വിട്ടതിന്റെ നന്ദി അറിയിക്കാൻ വേണ്ടി ഓടി വന്നതായിരിക്കും.
അവളെന്നെ നമ്മളെ കണ്ട് പേടിക്കുന്നു.
അടുത്തതായി നമ്മളിവിടെ കാണാൻ പോകുന്നത് ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന ഡാൻസ് പെർഫോമൻസ് ആണ്.
ഇതാദ്യം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പുള്ളി കാല് തെന്നി വീണതാണെന്ന്. ഞാനും അതാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെയല്ലേ മനസ്സിലായത് ഇത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം വെറൈറ്റി നൃത്തകലയാണ്.
ഇത് നോക്കടോ, ഇത് കോള് വരുന്നുണ്ട് ഇതിലേക്ക്. പക്ഷെ ഇതിൽ ഡിസ്പ്ലേ എൻ്റെ കൈക്കലാണ്. പക്ഷെ എങ്ങനെ എടുക്കുക? നിങ്ങൾക്ക് ആർക്കും ആരെങ്കിലും പറഞ്ഞിട്ടിട്ടാ. ഇതിന് മാകെ ഈ സ്വിച്ച് മാത്രമുള്ളൂ ഇപ്പൊ നിങ്ങണേ. പക്ഷെ നോക്കാം, ഇത് ഞാൻ കുറേ ഒട്ടിച്ചു നോക്കി ഇതിനെ. ആർക്കും ആരെങ്കിലും പറഞ്ഞിട്ടിട്ടാ.
അപ്പോൾ നിങ്ങളിവിടെ കണ്ടതുപോലെ അവൻ വളരെ വലിയൊരു ടെക്നിക്കൽ പ്രോബ്ലം ഫേസ് ചെയ്യുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനുള്ള പ്രതിവിധി അറിയുമെങ്കിൽ തീർച്ചയായും അവന് പറഞ്ഞു കൊടുക്കുക. ഇനി അടുത്തതായി ഇവിടെ അതിലും വലിയൊരു ടെക്നിക്കൽ പ്രോബ്ലമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഞാൻ നിനക്ക് 5000 റുപ്യ ഗൂഗിൾ പേ അയച്ചിട്ട്
ആ.
ഞാൻ ആ പൈസ മറ്റേ നമ്മളെ പീടികയിലെ അയാൾക്ക് അയച്ചു കൊടുത്ത് 5000 റുപ്യ മെഡിക്കൽ ഷോപ്പിലെ അയാൾക്ക് പൈസ മറ്റേ ഇത് മേടിച്ചിട്ട്.
ആ.
അപ്പൊ അയാൾ പറഞ്ഞ ആ 5000 അയച്ചതിൽ 500 കീറിയതാണ്.
ആ.
ഞാനെന്നാക്കണ്ടേ? അപ്പൊ നീ 500 എന്തിനാ നിനക്ക് കീറിയ പൈസ എനക്ക് അയച്ചെന്തിന്?
ആ. ഞാൻ കീറിയ അയച്ചിട്ടൊന്നുമില്ല, ഞാൻ നേരെ തന്നെ അയച്ചിന്. അത് ആര് കീറിയാന്ന് എനിക്കറിയില്ല.
നീ ഗൂഗിൾ പേയില് എനക്ക് കീറിയ പൈസ അയച്ചുകൊണ്ടല്ല ഞാൻ അയക്കുമ്പോ അവർക്ക്.
അപ്പൊ എല്ലാവരും ഇനി മുതൽ ഗൂഗിൾ പേയിലൂടെ പൈസ ഒക്കെ അയക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കീറിയ നോട്ടൊന്നും വിടാൻ നിൽക്കല്ലേ, പിന്നെ ഇതുപോലെ വലിയ തർക്കമാവും. ഒരു വള്ളിക്കൂട്ടം കണ്ടപ്പോൾ അതിൽ തൂങ്ങിയാടാൻ ഒരു കൂട്ടം സുഹൃത്തുക്കൾക്കൊരാഗ്രഹം. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്.
All my friends are toxic, all ambitionless.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാരാ ഇത്?
ഇവിടെ നമുക്ക് കാണാം ഇവരൊക്കെ ഇവരുടെ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടി ഫണ്ട് സ്വരൂപിക്കുകയാണ്. എന്നാൽ അതിനിടയ്ക്കാണ് അത് സംഭവിച്ചത്.
Patience is waning, is this entertaining? My patience is waning. Entertaining, my patience is waning.
കാശ് മുടക്കാതെ കാര്യം നടത്താൻ നോക്കിയതാ, പക്ഷെ അവന്മാര് കയ്യോടെ പൊക്കി. ചിലരുടെയൊക്കെ ഫാഷൻ സെൻസ് കണ്ടാൽ ശരിക്കും നമ്മുടെ കിളി പാറും.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
അവിടുന്ന് ചാടണം, കുറച്ചുകൂടെ എടുക്കാൻ ഇടിയും.
നമുക്ക് സുഖമായിട്ട് കിടക്കാം.
ആ, ഇനിയിപ്പോ ഒപ്പിയെടുക്കേണ്ടി വരില്ല, അവിടുന്ന് കോരി എടുത്താൽ മതി. ചില പണിക്കാരുടെയൊക്കെ തൊഴിൽ മികവ് കണ്ടാൽ ശരിക്കും നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. അത്തരത്തിലൊന്നാണിതാ ഇത്.
എല്ലാവരും കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ദാ നല്ല പണിയൊക്കെ അറിയാവുന്ന പണിക്കാർ വീട്ടിലാളൊന്നും ഇല്ലാത്തപ്പോൾ വന്നിട്ട് അവരുടെ ജോലി വളരെ ഭംഗിയായിട്ട് തന്നെ തീർത്തു പോയിട്ടുണ്ട്. എന്തല്ലേ ഓരോ അവസ്ഥകൾ.
അങ്ങനെ ഇതുവരെ ഇവിടെയും കണ്ടിട്ടില്ലാത്ത രീതിയിൽ നിലത്തൊക്കെ അടുപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായും അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ഒരു കാര്യം തന്നെ. അതുപോലെ തന്നെ മറ്റൊരു മികച്ച പണിക്കാരൻ ചെയ്തു വെച്ച പണി കൂടി കണ്ടോളൂ.
ബംഗാളികളെ കൊണ്ട് പണിയെടുപ്പിക്കണ്ട പറഞ്ഞാൽ കേക്കില്ല. എങ്ങനെ ഇരിക്കണേ? ഉടനെ അലക്കി. ആ സൂപ്പർ. അതായത് ബാത്റൂമിൽ പോയിട്ട് ഇരിക്കുന്ന സമയത്ത് ഡോർ അടയ്ക്കാൻ വേണ്ടി ഡോർ വെക്കുന്നത്. ഇതിപ്പോ ഡോർ അങ്ങനെ അടയ്ക്കും. ഇതാണ് ബംഗാളികളുടെ പണി.
മലയാള സീരിയൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സീനുകളിൽ ഒന്നിനാണ് ഇനി നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
സോറി. ഇതൊക്കെ പൊട്ട ഇംഗ്ലീഷാ. വലിയ ആൾക്കാർ സോറി നല്ല പറയുന്നത്. സോറി ബിച്ച് എന്നാ. എങ്ങനെ പറഞ്ഞേ? Sorry sorry bitch bitch. ഒന്നുകൂടി പറഞ്ഞേ. Sorry bitch.
Sorry bitch, എന്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാ. You are a fraud.
DM തുറന്ന ഫാൻസ് മാത്രമേ ഉള്ളൂ. ചേച്ചി full support, lady super stars ഒക്കെ.
ഇൻസ്റ്റയിൽ ആരാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞത്?
അതാരാന്ന് ഞാൻ ഇപ്പോഴും നോക്കിയിട്ടില്ല.
അത് നോക്കിയിട്ട് പറയാമോ?
ഒരു മിനിറ്റ്, ആരായിരിക്കും ഇത്?
2,000 years later.
ശരി, അത് നമുക്ക് അവസാനിപ്പിക്കാം.
ആ, അത് നോക്കിയിരുന്നാ അവരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളെന്ന് പുള്ളിക്കാരന് മനസ്സിലായി. വിവാഹമൊക്കെ ആയ സ്ഥിതിക്ക് തങ്ങളുടെ സുഹൃത്തിന്റെ ദാമ്പത്യ ജീവിതം കൂടുതൽ ശക്തിപ്പെടുത്താനാണെന്ന് തോന്നുന്നു ചില പ്രതിജ്ഞകളൊക്കെ എടുപ്പിക്കുകയാണ് ഈ കൂട്ടുകാർ.
ഞാൻ ഇനിമേൽ വേറെ പെൺപിള്ളേരെ വാ നോക്കുകയോ
അങ്ങനെ ചെയ്യാറില്ലല്ലോ അണ്ണാ.
ഡേയ്, പറടാ, സത്യം. ഇനി മേലാൽ വേറെ പെൺപിള്ളേരെ മുഖത്ത് നോക്കുകയോ
വേറെ പെൺപിള്ളേരെ മുഖത്ത് നോക്കുക
ആന്റി പോണം കട്ടിന്റെ അടി വെച്ചിരിക്കുന്ന കള്ള ഫോണും പറടാ, എന്റെ രണ്ട് കള്ള ഫേക്ക് അക്കൗണ്ടും
കട്ടിന്റെ അടി വെച്ചിരിക്കുന്ന രണ്ട് കള്ള ഫേക്ക് അക്കൗണ്ടും എല്ലാം ഡിലീറ്റ് ചെയ്യും.
എല്ലാം ഡിലീറ്റ് ചെയ്യും. ഇനി ഇവൾ എന്റെ പ്രിയതമ.
ഇനി ഇവളെന്റെ പ്രിയതമ.
ഞാൻ മേലിൽ അശ്ലീല പടങ്ങൾ കാണില്ലെന്നും സത്യം ചേടാ.
ഞാൻ മേലിൽ അത് കാണുകയോ
ആ അങ്ങനെ ചിന്തിക്കുകയോ ഏക ഭാര്യയായിട്ട് ഞാൻ എന്റെ ഗണപതി ഹോമത്തിൽ തൊട്ട് സത്യം ചെയ്യുന്നു.
എന്തായാലും വിവാഹത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്ന സ്ഥിതിക്ക് എന്നാ ഇതും കൂടി കണ്ടോ.
എന്റെ മാണിക്യ വീണേ, മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എൻ.
അടുത്തതായി ഈ പയ്യൻ തന്റെ സ്കൂളിൽ നിന്ന് പഠിച്ച വളരെ മനോഹരമായ പാട്ട് കേട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഉം.
ഒരു പാട്ട് പാടാവോ?
ആ, എന്റെ ക്ലാസ്സിലത്തെ പാട്ട് പാടാം.
ഏത് പാട്ട്?
എന്റെ ക്ലാസ്സിലത്തെ പാട്ട്. ഈ പാട്ട് പാടുമ്പോൾ എന്നെ മിസ് പറഞ്ഞിട്ടുണ്ട് അറ്റൻഷനായി നിൽക്കാൻ.
എന്താ?
അറ്റൻഷൻ.
അറ്റക്ഷൻ.
പക്ഷെ ഞാൻ ഇപ്പൊ അറ്റൻഷനായി നിൽക്കുന്നില്ല, ഇരുന്ന് ഓടണേ ഉള്ളൂ. ജനഗണ മംഗള ഭാരക ജയ ഹേ ഭാരത ഭാഗിവിദാത പഞ്ചാവേ സിന്ധ ഭുജന രാഘുവ താപ ഭാഗ്യവ ഉച്ചനരന്ത ഇന്ദഗി മാചനയമൂല രന്ത ഉച്ചന ജയ ഗിഗരന്ത തപ ശുഭനാഹേ ദാബേ തപ ശുഭനാശിഷമാഹേ ദാദേ ദബ ജയ ദാദാ ജനഗണ മംഗള ഭാരക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. Thank you. ബെല്ലടിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.